Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന അഞ്ച് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന ചെങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിൽക്കുന്ന ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് ജസ്റ്റ് നാനൂറ് മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏകദേശം അഞ്ച് മീറ്ററോളം വീതി വരുന്ന ടാറിംഗ് റോഡാണ് ഈ വീടിൻ്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഒരു വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ല വീടുകളെല്ലാം ഉള്ള ഒരു നല്ലൊരു സൈലന്റ് ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു കോർണർ പ്ലോട്ടിലാണ് വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് വീട് നിൽക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. അവിടെ ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന പതിനേഴ് അടിയോളം നീളം വരുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ വരുന്നത് വലിപ്പമുള്ളൊരു മുറ്റത്തേക്കാണ്. മുറ്റത്തായി നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. കടപ്പക്കല്ലുകളാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യാനുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ റൂട്ടിലായി പെരുമ്പാവൂരിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചുറ്റുഭാഗങ്ങളെല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സെറ്റ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കോമൺ കിണറാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വില്ല പ്രൊജക്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വില്ല പ്രൊജക്റ്റിൽ വലിപ്പമുള്ളൊരു കോമൺ കിണർ താത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും പ്ലാവും തേക്കുമാണ്. സിറ്റൗട്ടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റൗട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേക്കിൽ പാനലിംഗ് എല്ലാം ചെയ്താണ് സിറ്റൗട്ടിൻ്റെ ഒരു ഭാഗം കവർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറ് തുറന്ന് കയറി വരുന്നത് വിശാലമായൊരു ലിവിങ് ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഹാൾ തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷിംഗ് വരുന്ന ടൈലുകളാണ്. രണ്ട് ഭിത്തിയിലും വലിപ്പമുള്ള വിൻഡോ നമുക്ക് കാണാം. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്ന കവാടം മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള പാർട്ടീഷനോട് കൂടിയിട്ടുള്ളതാണ്. വിശാലമായൊരു ഹോള് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. രണ്ട് വലിപ്പമുള്ള ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഹാളിൽ ലഭിക്കുന്നുണ്ട്.
മനോഹരമായി തന്നെയാണ് ഈ ഒരു ഏരിയ എല്ലാം കവർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഡബിൾ ഹൈറ്റോട് കൂടി വരുന്ന ഒരു സ്പേസും ലഭിക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് ആ ഒരു ഡബിൾ ഹൈറ്റ് വരുന്നത്. വലിപ്പമുള്ള വിൻഡോകൾ തന്നെയാണ് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷൻ വീടിൻ്റെ അകത്തേക്ക് നമുക്ക് ലഭിക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് പോവേണ്ടത്. കിച്ചൺ വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. വിശാലമായൊരു കിച്ചൺ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവും തടിയിലാണ്. പ്ലാവിൻ്റെ മരം വെച്ചിട്ടാണ് ഫുള്ളായി കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇവിടെയായി ഫ്രിഡ്ജ് വയ്ക്കാവുന്നൊരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ രണ്ട് ബെഡ്റൂമാണ് ലഭിക്കുക. വലിപ്പമുള്ള ബെഡ്റൂമുകൾ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ലഭിക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പതോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമുകൾ തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെയും രണ്ട് ഭിത്തിയിലും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കോർണറിലായി പ്ലാവ് തടിയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്ക് കാണാം. അത് ഈ ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ബെഡ്റൂമുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. വലിപ്പമുള്ള ബാത്റൂമുകൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയിൽ തന്നെയാണ് ബാത്റൂമുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. അത് ഈ ഒരു ഭാഗത്താണ്. ഇതും ഏകദേശം നൂറ്റി നാൽപ്പതോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂം തന്നെയാണ്. രണ്ട് ഭിത്തിയിലും വലിപ്പമുള്ള വിൻഡോ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതും ആഞ്ഞിലിയിലും പ്ലാവിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും കബോർഡ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. വലിപ്പമുള്ള ഒരു ബാത്റൂം ഇവിടെയും ലഭ്യമാണ്. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. അവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടർ തന്നെ ഇവിടെ കാണാം. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിലിനായി സ്റ്റീലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. സ്റ്റെപ്പ് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭ്യമാവുക. ഈ ഒരു ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹാളിലാണ് നമ്മൾ നേരത്തെ കണ്ട ഡബിൾ ഹൈറ്റോട് കൂടി വരുന്നൊരു ഓപ്പൺ ഏരിയ ലഭിക്കുക. അത് ഈ ഒരു ഭാഗത്തായാണ് വരുന്നത്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ട് ബെഡ്റൂം മുകളിലെ നിലയിലും ലഭിക്കുന്നുണ്ട്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ വരുന്ന ബെഡ്റൂമുകളാണ് മുകളിലെ നിലയിലും വരുന്നത്. അതുകൊണ്ട് തന്നെ വലിപ്പമുള്ള ബെഡ്റൂമുകൾ ഈ വീടിന് ലഭ്യമാണ്. വിശാലമായ നാല് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭിക്കുക.
ഇവിടെയും വലിപ്പമുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം മൂന്ന് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഭാഗത്താണ് നാലാമത്തെ ബെഡ്റൂം വരിക. ഇതും താഴെ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും പെരുമ്പാവൂർ ടൗണിനോട് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന ചെങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള അഞ്ച് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.